ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട് ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാം ഇഞ്ചി ഉണ്ടാവും. പിന്നെ ഇത്രയും വേണ്ട, നമുക്കൊരു ഇത്ര മതി, ഈ ഒരു കഷ്ണം മതി, ഇത് വേണ്ട. പിന്നെ നമ്മൾ പുളിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പാക്കറ്റ് പുളി ഇങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറിയുടെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ അത്രയും പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങയുടെ അത്ര, ഒരു വലിയ ചെറുനാരങ്ങയുടെ അത്ര. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ പുളീനെ ഒന്ന് നന്നായി കുതിർത്തി പിഴിഞ്ഞെടുക്കണം. ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിങ്ങനെ കുതിരാനിടണം. ഇതൊന്ന് ഇവിടെ ഇരുന്ന് കുതിർന്ന് കിട്ടട്ടെ നമുക്ക്. അപ്പോഴേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് തോല് കളഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളൊരു കാര്യം മറന്നുപോയി, മൈക്ക് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ആദ്യം പറഞ്ഞതിലൊന്നും ചിലപ്പോൾ ഒച്ച ഉണ്ടാവില്ല. നമ്മളാദ്യം ഒരു ചെറുനാരങ്ങയുടെ അത്ര പുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നമ്മൾ തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി നുറുക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇടാനേ തോന്നണില്ല, വീഡിയോ നിർത്തിയാലോ എന്നൊക്കെ. വീഡിയോ ഇടാനേ തോന്നണില്ല. ഇതിപ്പോൾ എന്തെങ്കിലും നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കതിന് എന്തെങ്കിലും നമ്മൾ ചെയ്യണമെങ്കിൽ അത് വാങ്ങിക്കാനും എടുക്കാനൊക്കെ ഉള്ള അതിൽ നിന്ന് വരുമാനം ഉണ്ടാകണം. അത് നമ്മൾ എത്ര നാളായി തുടങ്ങിയിട്ട് ചാനൽ ഇതുവരെ ഒന്നും മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ എല്ലാതും നമ്മൾ വീട്ടിൽ ചോദിക്കുമ്പോൾ അവർക്കും അത് നിർത്തിക്കോ എന്ന് പറയാണ്. അപ്പം നിർത്തിയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ നമുക്കതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല. ചാനൽ ഇത് വീഡിയോ ഇടാനായിട്ടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. നമുക്കതിൽ നിന്നൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരോടും ഒന്നും ചോദിക്കാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. വരുമാനം ഇല്ലാത്ത കാരണം നമ്മളെല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയണം, ചോദിക്കണം, അവർ വാങ്ങിച്ചു തരണം.
കുറേ ആകുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. ഇപ്പോൾ അത്ര ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ, നമ്മുടെ മരത്തിലെ കറിവേപ്പില. പിന്നെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ഈ ഇഞ്ചി പച്ചമുളകൊന്ന് വറുത്തെടുക്കണം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മുടെ ലൈറ്റർ കേടായി, അപ്പോൾ തീപ്പെട്ടി വെച്ചാണ് നമ്മൾ കത്തിക്കണം. ലൈറ്റർ മേടിക്കണം. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിൽ ഇഞ്ചി വറുത്തെടുക്കുകയാണ്. ആദ്യം നമ്മൾ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ, വറുത്തെടുക്കണം. നമ്മൾ ഓണം സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഈ ഇഞ്ചി വറുക്കണ മണമൊക്കെ വരുമ്പോൾ എന്താ മണം, അപ്പം തന്നെ ഓണം വന്നു. ഇഞ്ചി വറുക്കണ മണമൊക്കെ കേൾക്കുമ്പോൾ നല്ല മണം. ആ ഇഞ്ചി വറുക്കണതിൻ്റെ മണമൊക്കെ വരുമ്പോഴേ ഓണം വന്നു വീട്ടുകളിൽ. ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ തന്നെ. നമ്മുടെ ഇഞ്ചി ഇവിടെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി എടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചി വറുത്ത് കോരി ഇനി നമുക്ക് പച്ചമുളക് വറുത്തെടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് കോരിയെടുക്കാം. പച്ചമുളക് ആയിട്ടുണ്ട് ഇവിടെ.
ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം നമുക്ക് ഒഴിക്കാം. നമ്മൾ പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി. നമുക്ക് വീണ്ടും സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം നമുക്ക്. ഇനി നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായി തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പുളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച ഇഞ്ചിയും മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കാം. ശർക്കരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ചിലവർക്ക് നല്ല മധുരമുള്ള ഇഞ്ചിക്കറിയാവും ഇഷ്ടം, ചിലവർക്ക് ഇത്തിരി മധുരം കുറവുള്ളത് ഇഷ്ടം. അങ്ങനെ പലർക്കും പല ടേസ്റ്റാണല്ലോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. ഇനി ഈ ശർക്കരയും പുളിയൊക്കെ കൂടി നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വരണം. ഈ പുളിക്കൊരു വേവുണ്ട്. പുളിയുടെ ആ വേവായാലാണ് ഇഞ്ചിക്കറിയൊക്കെ നല്ല ടേസ്റ്റ് വരുള്ളൂ. പുളി ഇങ്ങനെ തിളച്ച് നന്നായിട്ട് തിളച്ച് വെന്ത് വരണം. നമ്മുടെ ഇഞ്ചിക്കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി വറ്റി വരാനുണ്ട്. നല്ല കറുത്ത പുളിയായിരിക്കണം. അപ്പം നല്ല കറുത്ത കളറായിരിക്കും ഇഞ്ചിക്കറി. അത് കഴിഞ്ഞ കൊല്ലത്തെ പുളി ഈ കൊല്ലം എടുക്കുക ചെയ്യുക ആൾക്കാർ. അപ്പോൾ നല്ല കറുപ്പ് കളറായിരിക്കും. പുളി ഇരുന്നിട്ട് നല്ല കറുപ്പ് കളറായിട്ടുണ്ടാകും. അപ്പൊ കരിക്കട്ട പോലത്തെ പുളിയായിരിക്കും അത്, നല്ല കറുത്തിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർക്കാം. കൂടുതൽ ഇടണ്ട, കുറച്ച് ഉലുവപ്പൊടി. ഇത് നമ്മൾ കട്ടക്കായം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതും കുറച്ചിടുക കായപ്പൊടി.
ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ ചേരുവകളും ഇപ്പം ഇതിൽ ചേർന്നു. ഒന്നും കൂടി നമുക്ക് കുറുകി കിട്ടിയാൽ മതി. അപ്പം അതിന്റെ ടേസ്റ്റൊക്കെ ഇഞ്ചിക്കറിയിലുണ്ട്. ഉപ്പും പുളിയും കായത്തിന്റെ ഉലുവയുടെയൊക്കെ മണം. നമ്മുടെ പുളിയിഞ്ചി ഏകദേശം കുറുകിയിട്ടുണ്ട്. ഒന്നും കൂടി കുറുകണം. ഞാനിതിൽ വെച്ചത് അലുമിനിയത്തിലൊന്നും പുളിയിഞ്ചി വെക്കില്ല, അലുമിനിയം പാത്രത്തിൽ, ഇരുമ്പിന്റെ ചീഞ്ചട്ടിയിലൊന്നും. പിന്നെ ഒരു ചട്ടി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല. അപ്പം ഇതിൽ വെച്ചതാണ്. നമുക്കിത് ആയിട്ടുണ്ട്, നമുക്കിത് വാങ്ങി വെക്കാം. ഏകദേശം കുറുകിയിട്ടുണ്ട്. ഒന്നും കൂടി ഇരിക്കുമ്പോൾ കുറുകും ഇത്. നമുക്കിത് വാങ്ങി വെക്കാം. നമ്മൾ നേരത്തെ ഇഞ്ചിയും പച്ചമുളകൊക്കെ വറുത്തെടുത്തുല്ലോ, അതിൽ തന്നെ നമുക്ക് വറുത്തിടാം. അപ്പം ആ എണ്ണയിലുള്ള അതിന്റെ മണവും ഒക്കെ ആ ഇഞ്ചിക്കറിക്ക് കിട്ടും. പിന്നെ എണ്ണയും വേസ്റ്റാവില്ല. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇതാണ്. അപ്പം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഓണത്തിന് ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കുക. ഇഞ്ചിക്കറി ഇല്ലാണ്ട് എന്തോ ഓണല്ലേ. അപ്പൊ നമ്മുടെ ഇഞ്ചിക്കറിയാണത്. അപ്പൊ നമ്മുടെ ഇഞ്ചിക്കറി.